ഒന്ന് വായിക്കണം.
തീർച്ചയായും സാർ, എന്തിനാണ് പാവങ്ങളായ ഞങ്ങളെ ഈ ഇരുന്ന ഉദ്യോഗസ്ഥരും കൊണ്ട് വഴക്കൊണ്ട് കേൾപ്പിച്ചതാരാണ്?
ഇത് അല്ലല്ല, ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം, ഇത് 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 അല്ല, ഒരു നിമിഷം.
അത് ജനങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമില്ലേ? ഇതെല്ലാം ജനങ്ങളുടെ പൈസയല്ലേ?
നേരത്തെ റിട്ടയർ അല്ല, സാറ് പറഞ്ഞതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട്. നേരത്തെ ഇവിടെ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർ സംസാരിച്ചപ്പോൾ കൂടുതൽ വൈദ്യുതി ചാർജ് വാങ്ങുന്ന സംസ്ഥാനം കേരളമാണ്.
ആക്ഷേപം ആരോപണവും പറയുന്ന പോലെ അങ്ങോട്ട് എഴുതി തെളിവ് തരൂ.
ഇനി മേലിലും നിങ്ങൾ സൂക്ഷിച്ചിരിക്കുക. ഇതിനകത്ത് ഞങ്ങൾ വൈദ്യുതി ബോർഡിനെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ റെഗുലേറ്ററി ബോർഡിനെയാണ് ഞങ്ങൾ കുറ്റപ്പെടുത്താൻ.
വെറുതെ വന്ന് കവലപ്രസംഗം പോലെ നടത്തി കഴിഞ്ഞാൽ അതിന് അക്നോളജ് ചെയ്യാൻ തന്നെ പറ്റും.
സാറേ, സാറിനെ സബ്മിറ്റ് ഞാൻ 800 രൂപ കൊടുത്ത് വൈദ്യുതി മീറ്റർ എൻ്റെ വീട്ടിൽ വാടക വെച്ചിട്ട് അതിനെല്ലാ തോറും മാസം തോറും വാടക പിരിക്കുന്നു എന്ന് പറയുന്നത് എന്ത് ന്യായീകരണമാണ് അങ്ങേക്ക് പറയാനുള്ളത്?
അതുകൊണ്ട് പൊട്ടത്തരം പറയണ്ട. അല്ലല്ല, ഒരു നിമിഷം, പൊട്ടത്തരം പറയണ്ട. കഴിഞ്ഞ തവണ 40.
പൊതുജന തെളിവെടുപ്പുകളിൽ പരമാവധി സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കുന്നവരുടെ സംഘടനയെ മാറ്റി നിങ്ങൾ തെളിവെടുപ്പ് നടത്തുക.
അല്ലല്ല, നിങ്ങളിവിടെ വന്ന് കുറേ ആക്ഷേപങ്ങൾ പറഞ്ഞതിന് മറുപടി തരാൻ കഴിയില്ല. നിങ്ങൾ തെളിവ് തന്നു കഴിഞ്ഞാൽ ആ തെളിവിന് കൃത്യമായിട്ട് അക്നോളജ്മെന്റ് ഉണ്ടാവും.
ഉദ്യോഗസ്ഥരുടെ ശമ്പളവുമായിട്ട് എന്ത് പൊരുത്തമാണുള്ളത്? അത് ജനങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമില്ലേ? ഇതെല്ലാം ജനങ്ങളുടെ പൈസയല്ലേ? അപ്പോൾ അർഹതപ്പെട്ട ശമ്പളം അവർക്ക് കൊടുക്കണം, പെൻഷനും കൊടുക്കണം. അതിൽ ഒരു പൈസ പോലും കൂടാൻ പാടില്ല. അതിൽ ഞങ്ങൾ ജാഗരൂകരായി ശ്രദ്ധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ ജനമുന്നേറ്റമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അപ്പം നമ്മെ സംബന്ധിച്ച് എല്ലാ തരത്തിലും ജനങ്ങൾ വഞ്ചിക്കപ്പെടുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് ഉള്ളതുകൊണ്ടാണ് ഇത്രയേറെ ആളുകൾ ഈ അദാലത്തിലൂടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി മേലിലും നിങ്ങൾ സൂക്ഷിച്ചിരിക്കുക. ഇതിനകത്ത് ഞങ്ങൾ വൈദ്യുതി ബോർഡിനെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ റെഗുലേറ്ററി ബോർഡിനെയാണ് ഞങ്ങൾ കുറ്റപ്പെടുത്താൻ താല്പര്യപ്പെടുന്നത്. കാരണം ഇത് ജനങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ടത് നിങ്ങളാണ്. ഇത് ഈ കണക്കുകളെല്ലാം ഇൻഡിപെൻഡൻറ്റ് ഓഡിറ്റ് നടന്നിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഈ KSEB സമർപ്പിച്ച കണക്കുകൾ റെഗുലേറ്ററി ബോർഡിൻ്റെ അതോറിറ്റേറ്റീവായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് ഓഡിറ്റ് നടത്തിയതിന് ശേഷം മാത്രമേ ഇത് സ്വീകരിക്കാവുന്നതാണെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. ഈ കണക്കുകളൊന്നും തന്നെ സാധാരണക്കാരന് മനസ്സിലാകുന്നതല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്? അപ്പോൾ തീർച്ചയായും മനുഷ്യനെ കേൾക്കാൻ മാത്രം മനസ്സ് കാണിച്ചാൽ പോരാ, ഇതിൻ്റെ പിറകിലുള്ള അന്യായങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് സോർട്ട് ഔട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നിങ്ങളുടെ ചുമലിൽ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പാരിസ്ഥിതിവാദികൾ പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട്
നിങ്ങൾ കേട്ടില്ല. കാരണം പുറകിലിരുന്നവരെല്ലാവരും കൂടി ബഹളം ഉണ്ടാക്കുകയാണ് ഇവിടെ.
അല്ല, ഞാൻ ഏറ്റവും അടുത്തിരുന്ന് കേട്ട് മനസ്സിലാക്കിയ വ്യക്തി ആയതുകൊണ്ടാണ് അക്കം പുള്ളിയിട്ട് അടിവരയിട്ട് ആഴത്തിൽ ആത്മാർത്ഥമായി എനിക്ക് പറയാൻ കഴിയുന്നത്.
അത് മനസ്സിലായി. മനസ്സിലായി.
അതുകൊണ്ട് ഇതിൻ്റെ ശാശ്വതമായ ഒരു പരിഹാരം കാണുവാൻ ജനങ്ങളുടെ മേൽ അമിതമായ ചാർജ് ഏൽപ്പിക്കാതെ വസ്തുത മനസ്സിലാക്കുവാൻ കൂടി റെഗുലേഷൻ കമ്മീഷൻ താല്പര്യം കാണിക്കണം എന്ന് പറഞ്ഞ് നിർത്തുന്നു.
ശരി ശരി. ഇല്ല, ഇത്
നന്ദി, നമസ്കാരം.
നിങ്ങൾ ഒത്തിരി കാലമായിട്ട് ഈ കമ്മീഷൻ്റെ മീറ്റിങ്ങിൽ വരുന്ന ഒരു നിമിഷം കൂടെ നിന്നിട്ട് വയ്ക്കുമോ? ഒത്തിരി വന്ന് കണ്ടു കേട്ടു പങ്കെടുത്ത ആളാണല്ലോ. മുൻകാലങ്ങളിൽ എങ്ങനെ നടന്നെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
മുൻകാലങ്ങളിൽ വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ നടന്നു, അതിനെ ഞാൻ പ്രത്യേകം അംഗീകരിക്കുന്നു സാർ.
അല്ല, നിങ്ങളെല്ലാം മനസ്സിലാക്കുന്നത് നിങ്ങളുടെ
ഒരു ഒരു പോയിന്റ് കൂടി സാർ. പൊതുജന തെളിവെടുപ്പുകളിൽ പരമാവധി സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കുന്നവരുടെ സംഘടനയെ മാറ്റി നിങ്ങൾ തെളിവെടുപ്പ് നടത്തുക.
അല്ലല്ല, നിങ്ങളിപ്പോഴും ഞാൻ പറഞ്ഞത് ഈ അക്ഷരം ഒന്ന് വായിക്കണം.
തീർച്ചയായും സാർ, എന്തിനാണ് പാവങ്ങളായ ഞങ്ങളെ ഈ ഇരുന്ന ഉദ്യോഗസ്ഥരും കൊണ്ട് വഴക്കൊണ്ട് കേൾപ്പിച്ചതാരാണ്?
ഇത് അല്ലല്ല, ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം, ഇത് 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 അല്ല, ഒരു നിമിഷം. പൊതു തെളിവെടുപ്പെന്ന് പറഞ്ഞാൽ പൊതു തെളിവെടുപ്പെന്നാണ് പറഞ്ഞത്, പൊതുജന തെളിവെടുപ്പെന്നല്ല.
ആ പൊതുജന വെക്കണം, അത് വെക്കണം.
അല്ലല്ല, അതല്ല പറയുന്ന കേൾക്ക്. ഇത് നിങ്ങൾ ഇതിന് നിയമവും അതിന് ചില റെഗുലേഷൻസ് ഉണ്ട്. പൊതു തെളിവെടുപ്പിൽ സംഘടനകൾക്കും നിങ്ങളെപ്പോലുള്ള തന്നെയുള്ള റൈറ്റുണ്ട്. അതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളെ നിരസിക്കുന്നു. ഓക്കെ,
ഒപ്പം ഞാൻ പറഞ്ഞു സാർ, നേരത്തെ റിട്ടയർ അല്ല സാർ പറഞ്ഞതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട്.
അല്ല
നേരത്തെ ഇവിടെ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർ സംസാരിച്ചപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലെയും താരിഫ് റേറ്റ് എഴുതി കാണിച്ചു. ശുദ്ധ കള്ളം എന്ന് പറയാൻ ഞാൻ തെളിവ് ഹാജരാക്കാൻ തയ്യാറാണ്.
അല്ല, അല്ല, അത് നിങ്ങൾ
സാറിന് നടപടിയെടുക്കാൻ കഴിയുമോ? ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് വാങ്ങുന്ന സംസ്ഥാനം കേരളമാണ്.
അല്ല, തെളിവ് തരൂ. അല്ല, തെളിവ് തരൂ. ശരി, തെളിവ് തരൂ.
ആക്ഷേപം ആരോപണവും പറയുന്ന പോലെ അങ്ങോട്ട് എഴുതി തെളിവ് തരൂ.
തെളിവ് തരൂ.
ഇന്ന്
തെളിവ് തരൂ.
സാറാ, ഈ
തെളിവിനാ നിങ്ങളെ വിളിച്ചത്.
നടപടിയെടുക്കാം.
തെളിവ് ഇപ്പോഴല്ലേ വന്നോളൂ, തെളിവ്
നടപടിയെടുക്കാം.
നിങ്ങളെ
തന്നോളാം.
തെളിവ് തരൂ, നടപടിയെടുക്കാം.
തെളിവെടുപ്പിനാണ് വിളിച്ചത്.
ഓക്കെ
തെളിവ് തരൂ.
നിങ്ങൾ തെളിവ് തരൂ, രേഖാമൂലം ഒപ്പിട്ട് തെളിവ് തരൂ.
സാർ, ഞങ്ങളൊരു പേപ്പർ തന്നിട്ടുണ്ട്.
ആ
അല്ല,
ഇതിനെ
പേപ്പറുണ്ട്.
അതിനകത്ത് ഇതില്ലല്ലോ.
സംബന്ധിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും രേഖാമൂലം കത്ത് ഞങ്ങൾക്ക് പോസ്റ്റിൽ വരാൻ സാധ്യത ഉണ്ടോ?
അല്ല, അത് നിങ്ങൾ തന്നിരിക്കുന്നതിൻ്റെ അതിനകത്തുള്ള കാര്യമാത്ര പ്രസക്തമായ
കാരണം ഞങ്ങൾ രാവിലെ തൊട്ട് ശമ്പളമൊന്നും ഇല്ലാതെ വന്നിരിക്കുന്നവരാണ്. ഒരു കത്ത് അങ്ങേക്ക് തരുമ്പോൾ അങ്ങ് കമ്മീഷനായിരിക്കുന്ന അതിൽ നിന്നൊരു കത്ത് ഞങ്ങൾക്ക് മറുപടി തരാം.
അല്ല, ഇതിന് അല്ല, ഇന്നത്തെ ഹിയറിങ്ങിൽ വന്നതിൻ്റെ പേരിൽ മാത്രം തരികയല്ല.
ഞാൻ ഉത്തരവിനകത്ത്
ഇതിനകത്തുള്ള വായിച്ച് പഠിച്ചതിനകത്ത് കാര്യമാത്ര പ്രസക്തമായ വിവരങ്ങൾ ചേർത്തിട്ട് ഇതിൻ്റെ ഓർഡറിനകത്ത് അത് പരാമർശിക്കപ്പെടും. ഈ ഇന്ന് കിട്ടിയ ഓരോന്നിനും അക്നോളജ്മെൻറ്റ് തരില്ല.
നിങ്ങളുടെ അടക്കം കാര്യങ്ങൾ
കാരണം ഇന്നിവിടെ നിങ്ങൾ വന്ന് സംസാരിച്ചതാണ് തന്നത്.
അതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഉത്തരവിനകത്തത് പരാമർശിക്കുകയും ചെയ്തു.
റെക്കോർഡും ചെയ്തിട്ടുണ്ട്. ഇത് കമ്മീഷൻ ഇത് പരിശോധിക്കും. അതുപോലെ അവർ തന്ന കണക്കുകൾ പരിശോധന ഒരു റൗണ്ട് കഴിഞ്ഞ് വീണ്ടും പരിശോധിക്കും. അവർ തന്നത് മുഴുവൻ അംഗീകരിക്കുകയാണെങ്കിൽ നിങ്ങളെ വിളിക്കേണ്ട കാര്യമില്ല. അതിനുള്ള അത്യാവശ്യത്തിനുള്ള സാങ്കേതിക വിദഗ്ധരും ഫൈനാൻസ് എക്സ്പേർട്സും എക്കണോമിസ്റ്റുകളും ഇതെല്ലാം നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ എന്തോ ധാരണ ഇരിക്കുന്നത് അവർ തന്ന ഉടനെ അങ്ങോട്ട് അപ്പാടെ അംഗീകരിക്കുന്നവരാണ് കമ്മീഷൻ എന്നാണ്.
സാർ, അത് തന്നെയാണ് സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ
ഞാൻ 800 രൂപ കൊടുത്ത് വൈദ്യുതി മീറ്റർ എൻ്റെ വീട്ടിൽ വാടക വെച്ചിട്ട് അതിനെല്ലാ തോറും മാസം തോറും വാടക പിരിക്കുന്നു എന്ന് പറയുന്നത് എന്ത് ന്യായീകരണമാണ് അങ്ങേക്ക് പറയാനുള്ളത്?
പൊട്ടത്തരം പറയണ്ട. അല്ലല്ല, ഒരു നിമിഷം, പൊട്ടത്തരം പറയണ്ട. കഴിഞ്ഞ തവണ 41 പൈസ ചോദിച്ചു, അനുവദിച്ചത് 20 ഉള്ളൂ.
കമ്മീഷന്റെ ഉത്തരവുകൾ, അത് കമ്മീഷന്റെ ഉത്തരവുകൾ വായിക്കാതെയാണ് ഈ അഭിപ്രായം പറയുന്നത്.
എന്തോന്നായി പറയുന്നത്? വായിക്കുന്നത്
കമ്മീഷൻ ഉത്തരവുകൾ ഇത്രയും ഇട്ടിട്ട് നടപ്പാക്കുന്നുണ്ടോ?
അല്ല, ആ ഉത്തരവുകൾ അങ്ങൊന്ന് വായിച്ചിട്ട് ഈ അഭിപ്രായം പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ
നിങ്ങൾ വായിച്ചിട്ടുണ്ടോ?
അതുകൊണ്ട് എന്ത് തന്നെയായാലും നമുക്കൊരു മറുപടി കത്തിൽ ഒരു 15 പൈസ
പരിഗണിക്കുമായിരുന്നു.
അല്ല, ഇതിന് ഇത് നോക്കൂ, ഇന്നിവിടെ ഇന്ന് തന്നെ 500-ലേറെ.
കാർഡിൽ കിട്ടുകയാണെങ്കിൽ ഉപകാരമായി. കാരണം ഈ കേസും ഞങ്ങളുടെ വാദഗതിയും ഇവിടം കൊണ്ട് നിൽക്കുമെന്ന്
ഇല്ല, നിങ്ങളുടെ അല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ തന്നിരിക്കുന്നതിൽ കാര്യമാത്ര പ്രസക്തമായ എല്ലാ ആശയങ്ങളുള്ളതും ചേർക്കപ്പെടും. നിങ്ങളിവിടെ വന്ന് കുറേ ആക്ഷേപങ്ങൾ പറഞ്ഞതിന് മറുപടി തരാൻ കഴിയില്ല. നിങ്ങൾ തെളിവ് തന്നു കഴിഞ്ഞാൽ ആ തെളിവിന് കൃത്യമായിട്ട് അക്നോളജ്മെൻ്റ് ഉണ്ടാവും. ഇന്നിപ്പോൾ ഈ പറഞ്ഞതിൽ താങ്കൾ പറഞ്ഞതിനകത്ത് ഞാൻ തന്ന നിവേദനവും ഞാൻ വായിച്ചു. കാരണം ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ ഇവിടെ ഏഴോ എട്ടോ പേര് ഇന്ന് നിവേദനം തന്നിട്ടുണ്ട്. കാരണം ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞ പല സംഘടനകളുണ്ട്. ഞങ്ങളതെല്ലാം കൂടെ തരം തിരിച്ചിട്ട് പരിശോധിക്കും. കൃത്യമായ മറുപടി എഴുതി ഓരോ ഐറ്റത്തേലും തന്നവരുണ്ട്. അതിനകത്ത് കൃത്യമായ എവിഡൻസ് തന്നവരുണ്ട്. അത് തീർച്ചയായിട്ടും ചിലപ്പോൾ അവരെ വീണ്ടും വിളിച്ചെന്നിരിക്കും. ഞാനതുകൊണ്ടാണല്ലോ ചിലർ സംസാരിച്ച് ചിലരോട് നമ്പർ ഇമെയിൽ ഐഡിയും വാങ്ങിച്ചു വെക്കണമെന്ന് പറഞ്ഞു. വെറുതെ വന്ന ആക്ഷേപവും നാവ് ഉളുക്കിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ പറയുന്നതിന് എല്ലാത്തിനും വിളിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് താരിഫ് റിവിഷൻ മാത്രമല്ല, റെഗുലേഷന്റെ വേറെ ജോലികളുണ്ട്. വെറുതെ വന്ന് കവലപ്രസംഗം പോലെ നടത്തി കഴിഞ്ഞാൽ അതിന് അക്നോളജ് ചെയ്യാൻ തന്നെ പറ്റും.
സാറേ, സാറിനെ സബ്മിറ്റ് ചെയ്ത ഒരേ ഒരു പോയിന്റ്, 5 പോയിന്റാണ്.
അതുകൊണ്ട് ഞാൻ കണ്ടു. ആ, ഉണ്ട്, ഞാൻ കണ്ടു അത്.
ഒരു പോയിന്റ് ഒന്ന് വായിച്ചോട്ടെ?
അല്ലല്ല, ഇപ്പൊ വായിക്കണ്ട.
അല്ല, ഇനി വായിക്കണ്ട, സമയം കഴിഞ്ഞു.
ഇല്ല സാർ, ഇത് നേരത്തെ പറഞ്ഞത് കൊണ്ടാണ് സംസാരിക്കാത്തത്.
നിങ്ങളുടെ 5 മിനിറ്റ് ഇല്ല, പറ്റില്ല. ഇല്ല, ഇത് കഴിഞ്ഞിട്ട് കാണാം. ഇനിയും ബാക്കി ആളുകളുണ്ടോ അവിടെ?
A28 Donny CS.
ഇത് കഴിഞ്ഞിട്ട് കേൾക്കാം.